സംസ്ഥാന ഇന്റർ പോളി കലോത്സവത്തിന് കുന്നംകുളത്ത് തിരിതെളിഞ്ഞു. സിനിമാ താരം അനാർക്കലി മരിക്കാർ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ചെയർമാൻ ആർ ആദർശ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ജൂൺ ഇരുപത്തിയൊന്ന് വരെ കുന്നംകുളം ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലാണ് കലോത്സവം നടക്കുന്നത്.
നൂറ്റിയെട്ട് പോളിടെക്നിക്കുകളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറ് മത്സരാർത്ഥികളാണ് കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്. അധ്യാപകരും രക്ഷിതാക്കളും മറ്റു വിദ്യാർത്ഥികളുമായി ഏകദേശം അയ്യായിരത്തോളം ആളുകൾ കലോത്സവത്തിന്റെ ഭാഗമാണ്. സ്റ്റേറ്റ് മത്സരങ്ങൾ അഞ്ച് വേദികളിലായാണ് നടക്കുന്നത്. പൊരുതുന്ന പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് റാഫ എന്ന പേരാണ് കലോത്സവത്തിന് നൽകിയിരിക്കുന്നത്. കലോത്സവ വേദികളുടെ പേരുകളും പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ടാണ്. Gaza, Jerusalem, West Bank, Nuseirat, Ramallah എന്നിവയാണ് പേരുകൾ. കലോത്സവത്തിൽ പങ്കെടുക്കാനെത്തുന്നവർക്ക് കുന്നംകുളം പോളിടെക്നിക്കിലും പുതുശ്ശേരി ചൊവ്വന്നൂർ കമ്മ്യൂണിറ്റി ഹാളിലും കുന്നംകുളം ടൗൺ ഹാളിലുമായിട്ടാണ് താമസം ഒരുക്കിയിരിക്കുന്നത്. Kerala Vision News, Thrissur.